വരാനിരിക്കുന്ന ICCയുടെ T20 world കപ്പിൽ മലയാളി താരം സഞ്ജു-സാംസൺ ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കുമോ എന്ന കാര്യം പോലും സംശയത്തിലാണ്. അതേസമയം ഇപ്പോഴിതാ സഞ്ജുവിന് പിന്തുണയുമായി രംഗത്ത് വരികയാണ് മുൻ ഇന്ത്യൻ താരമായ ഹർഭജൻ സിംഗ്. വരുന്ന മെയ് 1-ന് വേൾഡ് കപ്പ് ടീമിനെ പ്രഖ്യാപിച്ചേക്കും എന്നാണ് റിപ്പോർട്ട്. IPLൽ ഇത്തവണ മിന്നും പ്രകടനമാണ് സഞ്ജു പുറത്തെടുക്കുന്നത്. ബാറ്റിംഗ്, വിക്കറ്റ് കീപ്പിംഗ്, ക്യാപ്റ്റൻസി എന്നിങ്ങനെ കളിയുടെ എല്ലാ മേഖലയിലും സഞ്ജുവിന് മികവ് കാട്ടാനാകുന്നുണ്ട്. പോയിന്റ് പട്ടികയിലും രാജസ്ഥാന്റെ മുന്നേറ്റത്തിന് പ്രധാന കാരണം സഞ്ജുവിന്റെ പ്രകടനങ്ങളാണ്. ഇതുവരെ IPLൽ പങ്കെടുത്ത 8 കളിയിൽ 7ലും വിജയിക്കാൻ രാജസ്ഥാനായിരുന്നു. 14 പോയിന്റുമായി നിലവിൽ പോയിന്റ് പട്ടികയിലും അവർ ഒന്നാമതാണ്. രാജസ്ഥാന്റെ ഈ കുതിപ്പിന് പിന്നിലെ പ്രധാന കാരണം സഞ്ജുവാണെന്ന് പറയാം. ഇന്നലെ മുംബൈക്കെതിരെയും മികച്ച പ്രകടനം പുറത്തെടുത്തതോടെയാണ് സഞ്ജുവിന് പിന്തുണയുമായി ഹർഭജൻ സിംഗ് രംഗത്തെത്തിയത്. താരം പറഞ്ഞതിങ്ങനെയാണ്: ജയ്സ്വാളിന്റെ ബാറ്റിങ്ങിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് ബാജ് തുടങ്ങിയത്. ഫോം എന്നത് ടെമ്പററി ആണെന്നും എന്നാൽ ക്ലാസ് എന്നത് പെർമനന്റ് ആണെന്നുമുള്ള യഥാർത്ഥ തെളിവാണ് ജയ്സ്വാളിന്റെ ഇന്നിംഗ്സ്. വേൾഡ് കപ്പ് ടീമിൽ വിക്കറ്റ് കീപ്പറുടെ കാര്യത്തിൽ ഇനി ചർച്ചയുണ്ടാവാൻ പാടില്ല. T20 world കപ്പിൽ സഞ്ജു-സാംസൺ ഇന്ത്യൻ ടീമിലേക്ക് വരണം. കൂടാതെ രോഹിത്തിന് ശേഷം സഞ്ജുവിനെ ഇന്ത്യയുടെ അടുത്ത T20 ക്യാപ്റ്റനായി വളർത്തിയെടുക്കുകയും വേണം. ഇക്കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ എന്നും ഹർഭജൻ സിംഗ് ചോദിക്കുന്നു. ഋഷഭ് പന്ത്, KL Rahul, Dinesh Karthik, Jitesh Sharma, Ishan Kishan എന്നിവരെല്ലാം തന്നെ T20 world കപ്പിൽ വിക്കറ്റ് കീപ്പറുടെ സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നുണ്ട്. ഇവരെയെല്ലാം മറികടന്നു വേണം സഞ്ജുവിന് വേൾഡ് കപ്പ് ടീമിൽ വിക്കറ്റ് കീപ്പറായി ഇടം നേടാൻ.